lottery അടിച്ചു കഴിഞ്ഞാൽ റിവീൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? റിവീൽ ചെയ്യണോ? റിവീൽ ചെയ്യാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ?
ആ, അത് lottery അടിച്ച ഒരാൾക്ക് വേണമെങ്കിൽ അത് റിവീൽ ചെയ്യാതിരിക്കുക.
റിവീൽ ചെയ്തിരിക്കുക.
പക്ഷെ ഗവൺമെൻറ് സൈഡിൽ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇത് റിവീൽ ചെയ്യേണ്ടത്.
റിവീൽ ചെയ്യണ്ട.
അതെ അതെ അൾട്ടിമേറ്റ്ലി ഇത് ക്ലെയിം ലോഡ്ജ് ചെയ്ത് കഴിയുമ്പം ഇത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യും.
ഉം ഉം.
ഈ lottery അടിച്ച ഒരാൾക്ക് വേണമെങ്കിൽ ഗവൺമെൻറ് അടുത്ത് റിക്വസ്റ്റ് ചെയ്യാം, എൻ്റെ പേര് റിവീൽ ചെയ്യരുതെന്ന്.
ഉം ഉം.
അത് അത് ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് ഗവൺമെൻറ് തീരുമാനമാണ്.
ഉം ഉം.
ബട്ട് അൾട്ടിമേറ്റ്ലി സി lottery എന്ന് പറഞ്ഞൊരു സിസ്റ്റം അതൊരു പബ്ലിക് money വെച്ച് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്.
അതെ.
അപ്പോൾ അതിൽ അങ്ങനത്തെ രഹസ്യങ്ങളൊന്നും വെക്കാൻ പാടില്ല, ഒരു ട്രാൻസ്പെറൻസി വേണമല്ലോ.
ഉം ഉം.
അപ്പോൾ അങ്ങ ഇത് ഞാൻ പറയാം, എ- എ- എൻ്റെ എനിക്കൊരു lottery അടിച്ച് എൻ്റെ സേഫ്റ്റിക്ക് വേണേൽ എനിക്ക് ഡിസ്ക്ലോസ് ചെയ്യണ്ടെന്ന് പറയാം.
അതെ. ഉം ഉം.
പക്ഷേ ഓവറോൾ ഈ ഒരു സിസ്റ്റം വിജയിക്കണമെങ്കിൽ ഇത് ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. ഇതിൽ നടക്കുന്ന കാര്യങ്ങൾ, ആർക്കാണ് lottery അടിക്കുന്നത്, ഇതെല്ലാം ജനങ്ങളറിയണ്ടേ?
ഉം ഉം ഉം.
അല്ലെങ്കിൽ നാളെ ഇതിലെന്തെങ്കിലും തട്ടിപ്പ് നടന്നാൽ ജനങ്ങളെങ്ങനെ അറിയാം? ഇതിൽ നിന്നുള്ള വിശ്വാസം പോകും ജനങ്ങൾക്ക്.
അതെ, ശരി.
ഇപ്പം എല്ലാം കറക്റ്റ് ഡിസ്ക്ലോസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു സിസ്റ്റം വിജയിക്കുന്നത്.